ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റിന് പല തരത്തിലുള്ള പലഹാരങ്ങൾ നമ്മൾ രാവിലെ എന്നും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഇടിയപ്പവും ഗ്രീൻ ബീൻസ് കറിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഗ്രീൻ ബീൻസ് കറി ഞാനത് വേറൊരു രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യുമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനത് തലേന്ന് തന്നെ നന്നായിട്ട് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ രാവിലെയാണ് കറി വയ്ക്കുന്നതെങ്കിൽ നമുക്ക് തലേന്ന് തന്നെ കുതിരാനായിട്ട് വെക്കണം. എന്നിട്ട് നമുക്കൊരു കുക്കറിലോട്ട് അത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് കഴുകിയതിന് ശേഷമാണ് ഞാനത് കുതിരാനും വെച്ചത്. എന്നിട്ട് രാവിലെ നമ്മളതെടുത്ത് വീണ്ടും കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. അതിൽ നിന്ന് വെള്ളത്തിൽ നിന്ന് എടുത്ത് നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ അതിലോട്ട് വേറെ ഉരുളക്കിഴങ്ങോ ക്യാരറ്റോ ഒന്നും ഞാൻ ചേർക്കുന്നില്ല. വെറും ഗ്രീൻ ബീൻസ് മാത്രം വേവിച്ചെടുക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കാമേ. ഇനി നമുക്ക് കുക്കർ മൂടി വെച്ച് അത് വേകാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കണമല്ലോ. ഇടിയപ്പം മിക്കവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്നതായിരിക്കും. എന്നാലും ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിവിടെ 1.25 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നല്ല വറുത്ത അരിപ്പൊടിയാണ്. അപ്പോൾ ഞാൻ വെള്ളം നന്നായിട്ട് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് ഉപ്പ് ചേർത്ത വെള്ളമാണ്. നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ മാവിലോട്ട് നമുക്ക് ഒഴിച്ചത് കിണ്ടിയെടുക്കണം. അപ്പോൾ ഓരോ മാവിൻ്റെ പരുവം അനുസരിച്ചായിരിക്കും വെള്ളത്തിൻ്റെ അളവ് കൂടുകയോ കുറയുകയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചധികം വെള്ളമൊന്ന് ചൂടാക്കി വെക്കണം. അപ്പോൾ നമുക്ക് കുറവാണെങ്കിൽ നമുക്ക് വീണ്ടും ഒഴിച്ചു കൊടുക്കാമല്ലോ. അപ്പോൾ നമ്മൾ കുറച്ചാദ്യം ഒന്ന് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മളത് കിണ്ടി നോക്കിയാൽ മാത്രമേ നമുക്കതിൻ്റെ ഇതറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. നല്ല ചൂടായിരിക്കും. നല്ല തിളച്ച വെള്ളം വേണം നമ്മൾ ഇത് കിണ്ടാനായിട്ട് ഉപയോഗിക്കുക. കാരണം എന്നാൽ മാത്രമേ നമ്മുടെ ഇടിയപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതേ മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് പിഴിഞ്ഞെടുക്കണമല്ലോ. അതിനായിട്ട് ഞാൻ ഒരു ഇഡ്ഡലി തട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. അല്ലാതെ തന്നെ ഇടിയപ്പ തട്ടൊക്കെ ചിലരുടെ വീട്ടിലൊക്കെ കാണും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിലിപ്പോൾ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കുന്ന തട്ടിലാണ് ഇടിയപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി സേവനാഴി എടുത്തിട്ടുണ്ട്. നമുക്കതിലോട്ട് മാവ് നിറച്ച് കൊടുക്കാം. ഇനി കുറച്ച് തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം. ചിലർക്ക് തേങ്ങയൊന്നും ഇഷ്ടമല്ല. അങ്ങനെ അല്ലാത്തവർക്ക് തേങ്ങയുടെ ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങയൊക്കെ ഇതിലൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മാവ് നല്ല പരുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ മാവ് പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വേഗം തന്നെ നമുക്കത് ചെയ്തെടുക്കാം. നന്നായിട്ട് നമ്മൾ പ്രസ് ചെയ്ത് അതെല്ലാം നന്നായിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി ഓരോ തട്ടിലോട്ട് മാവ് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ചിലർക്ക് ഇത്തിരി പാടായി, കാരണം മാവ് നന്നായിട്ട് കട്ട് ചെയ്യണമെങ്കിൽ പിഴിയാനായിട്ട് ഇച്ചിരി പാടായിരിക്കും. പക്ഷെ മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയാണെങ്കിൽ നമുക്ക് വേഗം തന്നെ അത് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമുക്ക് ഓരോ തട്ടിലോട്ട് നമുക്കതന്നെ ചെയ്തെടുക്കാം.
എല്ലാം ഞാനത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇഡ്ഡലി പാത്രം കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ തട്ടും അതിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെയാണല്ലോ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്നത്. പലരും പല തട്ടിലൊക്കെ മാറ്റങ്ങൾ വരുന്നേ ഉള്ളൂ. അപ്പോൾ അത് അടച്ച് വെച്ചിട്ട് നമുക്കത് വേകാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ഗ്രീൻ ബീൻസ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കറി റെഡിയാക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതിൽ വെളിച്ചെണ്ണയോ അല്ലാതെ വെജിറ്റബിൾ ഓയിലോ ഒന്നുമല്ല ഒഴിക്കുന്നത്, ഞാൻ ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് ബട്ടറിലിട്ട് ബട്ടർ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്താണ് അത് അതിലേക്ക് ഇട്ട് കൊടുക്കാമേ. നന്നായിട്ട് മൂത്ത് വരണം. ഈ ബട്ടറിൽ കിടന്ന് ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ നന്നായിട്ട് മൂത്തൊരു പ്രത്യേക മണമാണ്. അപ്പോൾ ആ കറിക്ക് ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുകയും ചെയ്യും, ഒരു മണം ഉണ്ടായിരിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ബട്ടർ ഇഷ്ടമല്ലെങ്കിൽ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനൊരു സവാള, ഒരു വലിയ സവാള അരിഞ്ഞെടുത്തതാണ്. നീളത്തിനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണോ വേണേൽ അരിഞ്ഞെടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം, അല്ലെങ്കിൽ ക്യൂബ്സായിട്ട് അരിഞ്ഞെടുക്കാം. ഇപ്പം ഞാൻ ഇത്തിരി വലുതായിപ്പോയി അത് ഞാൻ അരിഞ്ഞത്. അപ്പം നിങ്ങൾ അരിയുമ്പോഴത്തേക്കും ശ്രദ്ധിച്ചരിയണം കേട്ടോ. പിന്നെ ഞാനത് മാറ്റാനൊന്നും നിന്നില്ല, അത് തന്നെ ഞാൻ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ കറിക്ക് ഒരുപാടങ്ങ് വഴന്നു പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ കുറച്ചധികം പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് എരിയുള്ളതാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് നിങ്ങളിടണം കേട്ടോ. ഇത് ഒരുപാട് എരിയില്ലാത്തതുകൊണ്ട് ഞാൻ ഇത്രയധികം എടുത്തത്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. ഇനി നമുക്കിനി എല്ലാം കൂട്ടിയിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടെ ഞാൻ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ കടലയിൽ ഉപ്പിട്ടാണല്ലോ വേവിച്ചത് ഗ്രീൻ ബീൻസിൽ. അപ്പം അതേ നന്നായിട്ട് വെന്ത് വന്ന ഗ്രീൻ ബീൻസ് ഞാൻ അതിലോട്ട് ഇട്ട് കൊടുത്തു. മുഴുവനായിട്ടും എടുത്തിട്ടില്ല, ഞാൻ കുറച്ച് എടുത്തിട്ടാണ് ഇങ്ങനെ കറി വയ്ക്കുന്നത്. അപ്പോൾ ഇനി അത് കുറച്ചുകൂടി നമുക്കെല്ലാം കൂടെ മിക്സ് ചെയ്യാനായിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി കുറച്ച് പെരിഞ്ജീരകപ്പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇനി കുറച്ച് കുരുമുളക് പൊടിയോടെ ചേർത്ത് കൊടുക്കാം. ഈ പച്ചമുളകിൻ്റെ എരി നിങ്ങൾക്ക് മതിയെങ്കിൽ നിങ്ങൾ കുരുമുളകൊന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഇനി നന്നായിട്ട് അതൊന്ന് നമുക്കെല്ലാം കൂടെ നന്നായിട്ട് കുറച്ച് നേരം അത് മിക്സ് ചെയ്ത് വരണം. ഇനി ഞാനൊരു കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്കിനി അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് തിളയ്ക്കുകയൊന്നും വേണ്ട, നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. നമുക്കിനി എല്ലാം കൂടിയിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഒരുപാട് ഗ്രീൻ ബീൻസ് ഒരുപാട് വെന്ത് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത്, ഞാനൊരുപാടങ്ങ് വെന്ത് പോയിട്ടില്ല, അതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അത് ഇനി കുറച്ച് മല്ലിയിലൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഇത് താളിക്കൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ കറി വെച്ച് നോക്കുക, നല്ല ടേസ്റ്റായിരിക്കും. ഇനി ഒരു ചെറിയ കഷ്ണം ബട്ടറാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങൾക്ക് ബട്ടർ ഇഷ്ടമല്ല, കുറച്ച് നെയ്യ് മുകളിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതും കൂടെ ചേർത്ത് കഴിയുമ്പോഴേക്കും ഇതിന് ഈ ചൂടിൽ നിന്ന് തന്നെ ആ ബട്ടർ ഉരുകി അതിലെല്ലാം ചേർന്ന് വരും. അപ്പം നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഈ കറി ഇഷ്ടമായാലും നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ.
നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഏറ്റവും അധികം വേണ്ടത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതെ, ഇടിയപ്പവും ഗ്രീൻ ബീൻസ് കറി നല്ലൊരു ടേസ്റ്റാണ്. രാവിലെ നമുക്കിതെല്ലാം നിങ്ങൾക്ക് ഡിന്നറിനോ ഏതിനു വേണമെങ്കിൽ നമുക്ക് കഴിക്കാമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാലും നിങ്ങളൊന്ന് ഷെയർ ചെയ്യണേ. Thank you.